ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓരോരോ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നു. അങ്ങനെ ഓരോ അനുഭവത്തിലൂടെയും ഭഗവാന്റെ കഥകളിലൂടെയുമൊക്കെ ഭഗവാനോട് എല്ലാവർക്കും ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ, ഭഗവാനോട് അടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും ആ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുവാൻ ഇടം വരട്ടെ. ഇന്ന് ഭഗവാന്റെ ഒരു ഭക്തയ്ക്കുണ്ടായ ഒരനുഭവം പറയാം. ആ ചേച്ചിക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ചെറിയ പനി വന്നു. അതൊരു അലർജിയായി മാറി. അങ്ങനെ ആ പനി വന്നതിന് ശേഷം ദേഹമാസകലം ചൊറിഞ്ഞു തടിക്കുവാൻ തുടങ്ങി. പല ഡോക്ടർമാരെയൊക്കെ കണ്ടു, ചികിത്സയൊക്കെ നടത്തി, എങ്കിലും ആ ദേഹത്തെ ചൊറിച്ചിലങ്ങോട്ട് മാറുന്നില്ല. അപ്പോൾ ചില ഭക്തര് പറഞ്ഞതനുസരിച്ച് ഗുരുവായൂരിൽ ചെന്ന് തുലാഭാരം, ഭഗവാന് ചേന കൊണ്ട് തുലാഭാരം നടത്തുന്നത് നല്ലതാണ്, അങ്ങനെയാണെങ്കിൽ ഈ അലർജിയൊക്കെ മാറും, ചൊറിച്ചിലൊക്കെ മാറും എന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അങ്ങനെ ആ ചേച്ചി ഗുരുവായൂരിൽ പോയി ഭഗവാന് തുലാഭാരം നടത്തുവാൻ തീരുമാനിക്കുന്നു. തൻ്റെ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ പോയി വഴിപാടുകളൊക്കെ കഴിച്ചോളൂ, എനിക്കിച്ചിരി തിരക്കുണ്ട്, അതുകൊണ്ട് ആ അമ്മയോ ആരെയൊക്കെ ഒന്ന് കൂട്ടി അവിടെ പോയി ഇത് നടത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി ഗുരുവായൂർ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പോകാനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ പോകുന്നതിൻ്റെ തലേദിവസം വരെ കയ്യിൽ ക്യാഷില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ പോകാനുള്ള യാത്രാക്കൂലി വേണം, തുലാഭാരം നടത്തുവാനുള്ള ക്യാഷ് വേണം. അപ്പം അതിനൊന്നും കയ്യിൽ ക്യാഷില്ല. അപ്പം ഭർത്താവിനോട് ചോദിക്കണം. അപ്പോൾ അങ്ങനെ ചോദിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ചേച്ചിയുടെ മകന് ചോദിക്കാതെ തന്നെ ആ അമ്മയുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ക്യാഷ് വന്നുകൊണ്ട് തന്നെ എവിടെയും ചോദിക്കാതെ തന്നെ ഗുരുവായൂർ പോകുവാനുള്ള ക്യാഷെല്ലാം റെഡിയായി. അങ്ങനെ ഭർത്താവിൻ്റെ അമ്മയും അവരൊരു ബന്ധുവിനെയും കൂട്ടി ഗുരുവായൂർ പോവുകയാണ്. അപ്പോൾ ആ ഗുരുവായൂർ എത്തുന്ന ദിവസം എന്ന് പറയുന്നൊരു ഉത്സവക്കാലമാണ്. അപ്പോൾ ഉത്സവക്കാലമായതുകൊണ്ട് തന്നെ നമുക്കറിയാം നല്ല തിരക്കായിരിക്കും, ഭക്തജനങ്ങളുടെ നല്ല തിരക്കുണ്ടാകും. തൊഴുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഒരുപാട് നേരം ക്യൂ നിന്നാൽ മാത്രമേ ഭഗവാനെ ഒന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഉത്സവകാലം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആ ചേച്ചിയും ആ അമ്മയും ആ ഒരു ബന്ധുവും കൂടി അവിടെ ചെല്ലുന്ന ദിവസം തന്നെ ഉത്സവം നടക്കുന്നു. അപ്പോൾ അവർ ക്യൂവിലൊക്കെ നിന്ന് നോക്കി, നല്ല ക്യൂ ആണ്, നല്ല തിരക്കാണ്. അങ്ങ് തെക്കേ നടയുടെ അപ്പുറം വരെ ക്യൂ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ വലിയ ക്യൂ ആണ്. അപ്പോൾ ഇന്ന് ഒരു പക്ഷേ ഈ ക്യൂവിൽ നിന്നുകൊണ്ട് ഭഗവാനെ ദർശനം നടത്തുവാൻ സാധിക്കുമെന്ന് തോന്നില്ല എന്നവർക്ക് തോന്നി. തന്നെയുമല്ല, അങ്ങനെ ദർശനം നടത്തി തിരിച്ചു വരുമ്പോഴത്തേക്കിന് ഈ തുലാഭാരം നടത്തുവാനും സാധിക്കില്ല എന്ന് അവർക്ക് തോന്നി. ആകപ്പാടെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെയായി. അങ്ങനെ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. അവസാനം അവിടുത്തെ ഒരു സെക്യൂരിറ്റിയോട് ചോദിച്ചു, തങ്ങൾക്ക് തുലാഭാരം നടത്തണം, ഈ ക്യൂവിൽ നിന്നാലേ പറ്റുകയുള്ളൂ, അല്ലാതെ തന്നെ അകത്തേക്ക് കയറുവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ സെക്യൂരിറ്റി പറഞ്ഞു, ദാ അതുവഴി അകത്തേക്ക് കയറി കൊടിമരച്ചുവട്ടിൽ നിന്ന് ഭഗവാനെ തൊഴാം, അതിനുശേഷം നിങ്ങൾ അവിടെ തുലാഭാരം നടത്താമല്ലോ എന്ന് പറയുകയും അങ്ങനെ ആ കൊടിമരച്ചുവട്ടിൽ നിന്നുകൊണ്ട് ഭഗവാനെ ഒന്ന് ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചു. ഒരു മിന്നായം പോലെ ഭഗവാനെ അവിടെ നിന്നാൽ കാണാം. ഏ കർപ്പൂരം ഒഴിയുന്നതും ആരതി ഒഴിയുന്നതും ഒക്കെയായ ചില ദീപങ്ങൾ മാത്രം അവിടെ നിന്ന് കണ്ടുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ തുലാഭാരം കൗണ്ടറിൽ ചെന്ന് തുലാഭാരമൊക്കെ നടത്തി തിരിച്ച് വീണ്ടും ഒരിക്കൽ കൂടി വന്ന് ആ കൊടിമരച്ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴും മനസ്സിൽ സങ്കടം ബാക്കി. ആശിച്ച് മോഹിച്ച് വന്ന് തുലാഭാരം നടത്തി. അന്നേ ദിവസം വരുമ്പോൾ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഭഗവാനെ ഒന്ന് ദർശിക്കണം എന്ന ആഗ്രഹം ബാക്കി നിൽക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നിട്ട് അകത്ത് കയറി കണ്ണനെ ഒന്ന് തൊഴാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടം ബാക്കി. അങ്ങനെ പുറത്തിറങ്ങി, തുലാഭാരമൊക്കെ നടത്തി പുറത്തിറങ്ങി. അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് വന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ക്യൂ എല്ലാം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടൊക്കെ സമയം അടുത്തിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ടരയോടൊക്കെ ഉച്ച സമയം അടുത്തിരുന്നു. അപ്പോഴത്തേക്കും ക്യൂ ഇങ്ങനെ പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് തോന്നി, ഈ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭഗവാനെ തൊഴാൻ സാധിക്കുമെന്നുള്ള ഒരു മനസ്സ് വന്നു, ഒരു മനസ്സിലൊരു ചിന്ത വന്നു. അപ്പോൾ ക്യൂ പെട്ടെന്നിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. അപ്പോൾ തന്നെ പഴയ അത്രയും ക്യൂ ഇല്ല തന്നെ, ആൾക്കാർ പെട്ടെന്ന് തന്നെ ദർശനം നടത്തുവാൻ വേണ്ടി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അവരാ ക്യൂവിൽ പോയി നിന്നു. അതിങ്ങനെ നീണ്ട് നീണ്ട് അതിൽ നിന്ന് നിന്ന് നടപ്പന്തലിനകത്തേക്ക് പ്രവേശിച്ചു. നല്ല തിരക്കുമുണ്ട്. അപ്പോഴും മനസ്സിൽ തൊഴാൻ സാധിക്കും, ഇനി തൊഴാൻ സാധിക്കില്ലേ എന്നൊക്കെയുള്ള ചിന്തയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ആ ക്യൂ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ആ ക്യൂ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർക്കിടയിലൂടെ ഒരു കുഞ്ഞുണ്ണി, ഒരു കുഞ്ഞു കൊച്ചുണ്ണി, ഒരു മൂന്ന് മൂന്നര അല്ലെ നാല് കഷ്ടിച്ച് നാല് വയസ്സ് അല്ലെ മൂന്നര നാല് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു സുന്ദരനായ ഒരു കൊച്ചു ബാലൻ, ഒരു unnikannan. ആ മുണ്ട് നേരിയതുപോലൊക്കെ ഇങ്ങനെ ഉടുത്തിട്ടുണ്ട്, ഒരു മുണ്ടൊക്കെ ഇങ്ങനെ ഉടുത്തിട്ടുണ്ട്, നെറ്റിയിൽ ചന്ദനമൊക്കെ ഉണ്ട്. അതിങ്ങനെ മുണ്ടൊന്നും ശരിയായിട്ടൊന്നുമല്ല ഉടുപ്പിച്ചേക്കുന്നത്. നമ്മുടെ കൊച്ചു കൈ കാലിൽ കാൽത്തളയും കയ്യിലൊരു വളയും ഒക്കെ ആയിട്ട് ഒരു സുന്ദരനായ ബാലൻ ഇങ്ങനെ ആ ക്യൂ ആ ഇവരുടെ ഇടയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടന്ന് ആ ക്യൂവിൻ്റെ നടുക്കൂടി ഇങ്ങനെ പോവുകയാണ്.
അപ്പം ഈ കുഞ്ഞിനെ നോക്കി ആരും ഇവരുടെ പിറകെ വരുന്നുമില്ല, ഈ കുഞ്ഞിൻ്റെ പുറകെ ആരും ഇല്ല താനും. അന്നാ ഈ സാധാരണ നമ്മുടെ കൂടെയൊക്കെ ആരെങ്കിലും നിൽക്കുന്ന കുട്ടികളിങ്ങനെ ഓടിപ്പോകുമ്പം അതിൻ്റെ അച്ഛനോ അമ്മയോ പെട്ടെന്ന് ഓടി വന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് പിടിക്കും. പക്ഷേ ഈ കുഞ്ഞിനെ അങ്ങനെ പിടിക്കുവാനായിട്ടോ അതിൻ്റെ പുറകെയോ ആരെയും കാണുന്നില്ല. അവനിങ്ങനെ ചിരിച്ച് കളിച്ച് മുന്നോട്ട് ഇങ്ങനെ ഒരു ഒറ്റ ഒരു ഓട്ടമാണ്. അങ്ങനെ ഓടിയിട്ട് ആ ക്യൂവിൻ്റെ ആ ശ്രീ ആ കൊടിമരത്തിൻ്റെയൊക്കെ അങ്ങനെ ആ തോന്നിക്കുന്ന ആ ഫ്രണ്ടിലേക്ക് പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ വീണ്ടും തിരിച്ചിങ്ങനെ വരികയാണ്. അവൻ തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോഴും ഈ കുഞ്ഞിനെ ആ കുഞ്ഞിനെ തപ്പി ആരോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പിടിക്കുവാനായിട്ടോ അതിൻ്റെ അടുത്തോ ആരെയും കാണുന്നില്ല. എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ ചോദിക്കണം, ഈ കുട്ടി ഏതാണ്, അവൻ്റെ കൂടെ ആരുമില്ലേ, ആ അവനെ നോക്കുവാൻ ആരുമില്ലേ, അവനിങ്ങനെ ഓടിക്കളിക്കുന്നല്ലോ, അവനെ ഒന്ന് ശ്രദ്ധിക്കാൻ ആരുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ആ കുട്ടി തിരിച്ച് വീണ്ടും ഇങ്ങനെ അങ്ങ് ഓടി അങ്ങ് മാഞ്ഞുപോയി, മാറിപ്പോയി. കുട്ടി കുഞ്ഞുങ്ങളെ നമുക്കെല്ലാം ഇഷ്ടമാണ് അല്ലേ? അവരെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, കണ്ണിനൊരു ആനന്ദമാണ്, മനസ്സിനൊരു ആനന്ദമാണ് അല്ലേ, നയന മനോഹരമാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ അങ്ങ് ഓടിപ്പോയി, പിന്നെ അവനെ കണ്ടേയില്ല. അങ്ങനെ ആ ക്യൂ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ക്യൂവിൽ ഒരുപാട് നേരം ക്യൂ നിൽക്കുകയല്ലേ, പെട്ടെന്ന് ആ ക്യൂവിൽ നിന്ന ഒരാൾക്ക് പെട്ടെന്ന് തല ബോധ ബോധക്ഷയമുണ്ടായി, തലകറക്കമുണ്ടായി. ഒരുപാട് നേരമൊക്കെ നിൽക്കുന്നതല്ലേ. അങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് താഴേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി പോയപ്പോൾ അടുത്തുള്ളവരൊക്കെ പിടിച്ചു, വെള്ളമൊക്കെ കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അധികൃതരുടെ ശ്രദ്ധ മൂലം ഒരു വൺ ഒരു ആംബുലൻസ് പോലെ വന്ന് ആ ആംബുലൻസ് വരികയും അതിൽ കയറ്റി അദ്ദേഹത്തെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ ക്യൂവിൽ നിന്ന ഈ ചേച്ചിയും ആ ചേച്ചിയുടെ അമ്മയും ആ കൂടെ ഉണ്ടായിരുന്നൊരു ബന്ധുവും കൂടി വീണ്ടും ആ ക്യൂവിൽ നിൽക്കുകയും അങ്ങനെ ക്യൂ മാറി മാറി അവർ ശ്രീകോവിലിനകത്ത് ആ അവൻ്റെ മുന്നിൽ ചെന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഇവരാ ക്യൂ നിന്നപ്പോൾ ഒരു ഒരു കുഞ്ഞിക്കണ്ണൻ ഓടി വന്നില്ലേ, അവനിങ്ങനെ ഓടി മാഞ്ഞ് മുന്നോട്ട് പോയി തിരിച്ച് പുറകോട്ട് വന്നിങ്ങനെ ഓടി മാഞ്ഞ് അവനങ്ങ് പോയി. ആ സമയത്താണ് ഒരാൾ ബോധക്ഷയം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ. സത്യത്തിൽ ആ വന്നത് സാക്ഷാൽ huruvayurappan തന്നെയാണ്. അതായത് ആ ക്യൂവിൽ നിന്ന് കുറേ നേരം ഒരുപാട് നേരം ക്യൂ നിന്ന ഒരാൾക്കാണല്ലോ ബോധക്ഷയമുണ്ടായത്. അപ്പോൾ അവർക്ക് ഇന്ന് ശ്രീകോവിലിനകത്തല്ലേ, ശ്രീകോവിലിൻ്റെ മുന്നിൽ ചെന്ന് ഭഗവാനെ ക്ഷേത്രത്തിനകത്ത് മുന്നിൽ ചെന്ന് അകത്ത് നിന്ന് ഭഗവാനെ കാണാൻ സാധിക്കില്ല എന്ന് huruvayurappan അറിയാം. അപ്പോൾ ആ ആൾക്ക് ഒരു ദർശനം കൊടുക്കുവാൻ അല്ലേ, ആ ആൾക്ക് ഇന്ന് അകത്തേക്ക് കയറാൻ സാധിക്കില്ല, ആ ആൾക്ക് കണ്ണനെ പുറത്ത് വെച്ച് തന്നെ കാണിക്കാൻ വേണ്ടി ഭഗവാൻ കാട്ടിയ ഒരത്ഭുതം തന്നെയാണ് ആ കുഞ്ഞിക്കണ്ണനായിട്ടൊരു ഉണ്ണിയായിട്ട് ഓടിക്കളിച്ചു വന്ന ആ വാവ എന്ന് പറയുന്നത്, ആ കുഞ്ഞു ബാലൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ അനുഭവം അനുഗ്രഹം തരുന്നത് അല്ലെ അനുഭവം തരുന്നത് ഇങ്ങനെ പല പല രീതികളിലാണ്. അത് നമ്മൾക്ക് ആ പെട്ടെന്ന് കണ്ട സമയത്തൊന്നും മനസ്സിലാവില്ല, ഇതെല്ലാം കഴിഞ്ഞ് ചിന്തിച്ച് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പം അവിടെ കൂടി നിന്നവർക്കെല്ലാം ആ ഭഗവാന്റെ സാന്നിധ്യം കാണുവാനായി.
ആ ബോധക്ഷയം വന്നിട്ട് അകത്ത് ഭഗവാ ആ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ സാധിക്കാതെ ആ തിരിച്ചു മടങ്ങിയ അദ്ദേഹത്തിനും അവിടെ നിന്ന് അത് അദ്ദേഹത്തിന് ആ സമയത്ത് കണ്ണനാണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹത്തിനും തോന്നിയിട്ടുണ്ടാവും ആ വന്നത് സാക്ഷാൽ huruvayurappan തന്നെയാണെന്ന്. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം, നല്ല ഒരു പുതുവർഷം എല്ലാം ആശംസിക്കുന്നു. ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.